ചിലപ്പോൾ പാലം പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ മുന്നിൽ 20 മിനിറ്റ് മാത്രമാണ് ഈ പാലം കടക്കാനായിട്ടുള്ളത്. ഇതിൽ അയ്യപ്പനും കോശിയും എന്ന് പറയുന്ന ഈ ഫോറസ്റ്റ് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്തിരി വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ആൾക്കാരാണ്. അയ്യപ്പന് 1 മിനിറ്റ് കൊണ്ട് ഈ പാലം കടക്കാൻ കഴിയും. എന്നാൽ കോശിക്ക് 2 മിനിറ്റ് എടുത്താലേ ഈ പാലം കടക്കാൻ കഴിയുകയുള്ളൂ. കൂടെയുള്ള ഡോക്ടർ സണ്ണിക്കാണെങ്കിൽ 7 മിനിറ്റ് കൊണ്ടേ പാലം കടക്കാൻ കഴിയും. പട്ടേരി എന്ന് പറയുന്ന ഡോക്ടറിന് 10 മിനിറ്റ് കൊണ്ടേ പാലം കടക്കാൻ കഴിയും. ഇവർക്ക് 4 പേർക്ക് ഒന്നിച്ച് പാലം കടക്കാൻ കഴിയില്ല. മാക്സിമം 2 പേർക്ക് മാത്രമേ ഒരേ സമയം പാലം കടക്കാൻ കഴിയുള്ളൂ. പിന്നെ പാലത്തിൽ കയറുമ്പോൾ ഇവരുടെ കയ്യിൽ പ്രകാശം ഉണ്ടായിരിക്കണം. വെട്ടം ഉണ്ടെങ്കിലേ കൃത്യമായി താഴെ വീഴാതെ ഇത് കടന്നപ്പുറത്ത് പോകാൻ കഴിയുള്ളൂ. ഇവർ തമ്മിൽ ആലോചിച്ച് കൃത്യമായ ഒരു വഴി കണ്ടെത്തി ഇവർ പാലം കടക്കുന്നതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇവർ എങ്ങനെയാണ്, എത്ര മിനിറ്റ് കൊണ്ടാണ് ഈ പാലം കടക്കുന്നത് അല്ലെങ്കിൽ കടന്നത് എന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ